കോതമംഗലം കോട്ടപ്പടിയിൽ വനംവകുപ്പ് ജീവനക്കാർ ഓടിച്ച കാട്ടാനയുടെ ദേഹം മുട്ടി പട്ടികജാതി കുടുംബത്തിന്റെ വീട് തകർന്നു. 2021-ലെ പദ്മശ്രീ പുരസ്കാര ജേതാവ് MK കുഞ്ഞോലിന്റെ മകൾ ഗോൾഡയുടെയും മോഹനന്റെയും വീടാണ് തകർന്നത്.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ ചോറും കഴിഞ്ഞ് വാതിൽക്കൽ കൈ കഴുകാനായിട്ട് വന്നപ്പോഴത്തേക്കും ഇതുവഴി ഓടി ഇറങ്ങി വന്ന, ഓടിച്ചു വിട്ടത് അവിടെ നിന്ന്.
അല്ല, എപ്പോഴാ സമയം?
12:30-ക്കായി രാത്രിയിൽ.
ആ.
അപ്പോൾ ഓടിച്ചു വിട്ടിട്ട് ഓടി ഇതിലെ വന്നേ. ഓടി വന്നപ്പോൾ ഞങ്ങൾ വാതിൽക്കൽ വന്നപ്പോൾ തന്നെ കണ്ടു. ഞാൻ അങ്ങോട്ട് ഇറങ്ങി ഓടി, ചേട്ടൻ അതിന് മുമ്പ് എൻ്റെ മുമ്പ് ചേട്ടനും ഓടി. അപ്പോൾ എല്ലാവരും നുറോളിച്ച് വിളിച്ചപ്പോഴേക്കും ഇത് വലിച്ച് ചാടിച്ചു, ഇങ്ങനെ പെര താഴ്ത്തോക്കി ചാടിച്ചു. അപ്പോഴേക്കും ഞങ്ങളെല്ലാം ഓടി പറമ്പിൽ അങ്ങറ്റത്ത് പോയിരുന്നു. കാരണം ഈ വീട്ടിൽ കയറിനാലും പ്രയോജനമില്ല. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എടുത്തോണ്ട് ഓടി പുറമെ പോയി നിൽക്കുക ചെയ്തത്.
അപ്പോൾ എത്ര പേരാ ഈ വീടുകളിൽ രണ്ട് വീട്ടിലൂടെ ഉള്ളത്?
10-28 പേരോളം ഉണ്ട്.
ഈ രണ്ട് വീട്ടിലായിട്ട്.
ആ, കുഞ്ഞു പിള്ളേർ.
ആ, കൂട്ടുകുടുംബമാണ്.
ആ, കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കണേ.
ഓ.
ഞങ്ങൾക്കങ്ങനെ വീട് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ സഹായങ്ങൾ അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഈ ഭാഗത്തേക്ക് ആന വരാറുണ്ടോ സാധാരണ?
വന്നാലും അവിടെ വന്നിട്ട് അങ്ങനെ പോവുള്ളൂ.
ആ.
ഞങ്ങൾ പട്ടീനെ വളർത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആന വന്നാൽ അറിയാൻ വേണ്ടി. ആന വരുമ്പോൾ പട്ടി കുരയ്ക്കും.
ആ.
പട്ടി കുരച്ചാൽ അപ്പം ഞങ്ങൾ അവിടെ കയറി നോക്കും. വന്നിട്ടുണ്ടെങ്കിൽ പോടാ പോടാന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ട് പോവാറുള്ളൂ.
ആ.
പക്ഷേ ഇത് അവരവിടെ നിന്ന് ഒത്തിരി ആൾക്കാർ കൂടി ഓടിച്ചു കൊണ്ടുവന്നു.
അവരെന്ന് വെച്ചാൽ ഫോറസ്റ്റുകാർ.
ഫോറസ്റ്റുകാർ
ഓക്കെ.
വലിയ ലൈറ്റൊക്കെ ആയിട്ട്, ബൈക്കിൻ്റെ ലൈറ്റ് പോലെ വലിയ ലൈറ്റ് ഉണ്ടല്ലോ അവരുടെ കയ്യിൽ.
ആ.
അതുകൊണ്ട് അവരടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റില്ല അവർക്ക്.
ഉം. ഉം.
അവിടെ അവർ നിൽക്കണ വെട്ടമുണ്ട്.
ഉം.
ഇവിടെ വന്നപ്പോൾ ഇവിടെ വീടുമല്ലേ, അപ്പം നേരെ ഇങ്ങോട്ട് ഇറങ്ങി ഓടിയാ വന്നത്.
അതെ.
അതിനിപ്പോൾ അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, അവരവിടെ നിന്ന് മുട്ടത്തുപാറയിൽ നിന്ന് തുടങ്ങി ഓടിച്ചുകൊണ്ട് വന്നതാണ്.
ആ.
അവർ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഉം.
4 കുടിലുകളിലായി 28 അംഗങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വീട് തകർന്നതോടെ സുരക്ഷിതമായി താമസിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ് വീട്ടുകാർ. സ്വന്തം പേരിൽ സ്ഥലം ഇല്ലാത്തതിനാൽ ഇവർക്ക് വീട് അനുവദിക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങൾക്കും കഴിയുന്നില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ്. ഇവിടെ ഒരു അഞ്ചോളം ഹരിജൻ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. ഏതാണ്ട് 5 തലമുറയായിട്ട് ഇവിടെ ഇവർ യാതൊരു വക സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാതെ ഒരു തെരുവ് ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ ഇവിടെ നിലവിലുള്ളത്. യാതൊരു തരത്തിലുള്ള ജീവിത സൗകര്യങ്ങളും ഇല്ലാത്ത, സർക്കാർ തഴഞ്ഞിട്ടിരിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ 5 കുടുംബങ്ങളിൽപ്പെട്ട ഇത്രയും ആളുകൾ ജീവിക്കുന്നത്. ഞാൻ അധികം പറയുന്നില്ല, ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇവിടെയുള്ള വലിയ ഒരു പ്രശ്നം കാട്ടാന ശല്യമാണ്. ഈ കഴിഞ്ഞ രാത്രി ഏതാണ്ട് 12 മണി സമയത്ത് ആറോളം വരുന്ന കാട്ടാന കൂട്ടം, ഈ കാട്ടാന കൂട്ടത്തെ ഈ പഞ്ചായത്തിൽ വന്നിട്ട് ഒരു 2-3 ദിവസമായി ഇങ്ങോട്ട് കയറി ജനവാസ മേഖലയിലേക്ക് കയറി വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ഈ സമയം വരെ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അവർ ചെയ്യുന്നത് ഒരു പ്രദേശത്ത് ചെല്ലുമ്പോൾ ആ പ്രദേശത്ത് നിന്ന് കൊട്ടി ഇതിനെ വേറൊരു സ്ഥലത്തേക്ക് ഓടിച്ചു വിടുന്ന ഒരു സംവിധാനം മാത്രമേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അങ്ങനെ ഇന്നലെ ഇവിടുത്തെ ഫോറസ്റ്റുകാർ ഓടിച്ചു കൊണ്ടുവന്ന ഒരു കൂട്ടം കാട്ടാന ദാ ഈ കുടുംബങ്ങളുടെ തൊട്ട് മുകളിൽ വന്നു. വന്ന് ഭാഗ്യമോ നിർഭാഗ്യമോ ഒരാന ഇതിൽ ഇറങ്ങി വന്നു. ദാ ഈ ഗ്യാപ്പിലൂടെ. ഇതൊരു ഷെഡ്, ഇവർ താമസിക്കുന്ന ഷെഡായിരുന്നു. ഇവിടെ ആളുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവിടെ ഈ ബഹളം കേട്ട് ആന അവിടെ വന്നത് ഇവരറിഞ്ഞതുകൊണ്ട് ഇവിടുന്ന് ഓടി മാറാൻ പറ്റി. പക്ഷെ തലനാരിഴയ്ക്ക് മാത്രമാണ് ഓടി രക്ഷപ്പെട്ടത്. ആന ഈ ഗ്യാപ്പിലൂടെ കടന്നു വന്ന ആ ഷെഡിൻ്റെ ആ ഭാഗത്തുനിന്ന്, ഇവിടെ നിന്ന് നമുക്കറിയാൻ പറ്റില്ല, ആ ഭാഗത്തുനിന്ന് എല്ലാം തകർത്ത് കടന്നു പോകുന്നതാണ്, അല്ലാണ്ട് വേറെ അല്ല, തകർത്ത് എല്ലാം നാശമാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേവരെ അധികാരപ്പെട്ട ആരും ഇവിടെ വന്നിട്ട് അതിനൊരു സമാധാനം എന്നുള്ള രീതിയിൽ ഇതേവരെ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ കാട്ടാന ഭീതി ഇപ്പോഴും ഉണ്ട്. ഇവിടെ ഒന്നും സുരക്ഷിതമല്ല. ഇനി ഈ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നും അറിയില്ല. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാവങ്ങൾ.
കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനും വീട്ടുകാരെ പുനരധിവസിപ്പിക്കാനും അടിയന്തര നടപടി വേണമെന്ന് സ്ഥലം സന്ദർശിച്ച BJP Ernakulam east ജില്ലാ IT and social media convener KR Sanu ആവശ്യപ്പെട്ടു.
മുട്ടത്തുപാറയിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാൻ കാരണം വനപാലകരുടെ ഭാഗത്തുനിന്നുണ്ടായ അതിര് കവിഞ്ഞിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ആന കാട്ടിൽ നിന്ന് നാട്ടിലെത്തിയാൽ ആ നാട് മുഴുവൻ ആനയെ ഓടിച്ചുകൊണ്ട് നടന്ന് വീണ്ടും കാട്ടിലേക്ക് കയറ്റി വിടുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകൾക്കും വസ്തുവകൾക്കുമാണ് ഈ ആനയുടെ ഓട്ടത്തിൽ നാശനഷ്ടം സംഭവിക്കുന്നത്. ആനയെ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് വരാതെ തടഞ്ഞുകൂടാ? നമ്മുടെ മൂന്നാറിൽ ആനക്കളം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ AI camera സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ എന്തുകൊണ്ട് ആന കാട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടി വനാതിർത്തിയിൽ AI camera സ്ഥാപിച്ചുകൂടാ? ആനയുടെ സാന്നിധ്യം അറിഞ്ഞ ഉടൻ വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അവിടെ വന്ന് ആനയെ തിരിച്ച് മടക്കി അയച്ചുകൂടെ? എന്തിനാണ് ഈ നാട് മുഴുവൻ ആനയെ ഓടിക്കുന്നത്? വീടിൻ്റെ പുറകുവശത്തുള്ള തോട്ടത്തിൽ ആനകളെ ഓടിച്ചെത്തിയപ്പോൾ വീണ്ടും അവിടെ വെച്ച് പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. ആറോളം ആനകളുള്ള ആനക്കൂട്ടം ചിന്നിച്ചിതറുകയും അതിലൊരാന നേരെ ഈ വീടിന് നേരെ ഓടി വരികയായിരുന്നു. ആനയുടെ ശരീരം മുട്ടിയിട്ടാണ് ഈ വീടിൻ്റെ ഭിത്തി തകർന്നിരിക്കുന്നത്. ഭിത്തി എന്ന് പറയാനൊന്നുമില്ല, ടാർപ്പായ കൊണ്ട് മറിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറിച്ചിട്ടുള്ള ഒരു ചുമരാണിത് ഇതിനുള്ളത്.
മറ്റൊരു കാര്യം, ഇവിടെ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് സോളാർ ഫെൻസിങ് സ്ഥാപിക്കണം. ഈ ഇവിടെ അടുത്തുള്ള പ്രദേശത്ത് തന്നെ സോളാർ വേലികളുണ്ട്. ഒരു ദിവസം പോലും അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ഥാപിച്ചിട്ട് 5-6 വർഷമായി. ഇനിയും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് സോളാർ വേലി സ്ഥാപിക്കുന്നത്? കോൺക്രീറ്റ് ഫെൻസിങ് ആണ് വേണ്ടത്. ഈ കോൺക്രീറ്റ് ഫെൻസിങ് സ്ഥാപിച്ചാൽ മാത്രമേ ഇനി ആനയെ വനത്തിൽ നിന്നും ഇപ്പുറത്തേക്ക് വരുന്നത് തടയാൻ കഴിയുള്ളൂ. പദ്മശ്രീ പുരസ്കാരം കിട്ടിയ ഒരാളുടെ മകളുടെ കുടുംബത്തിനാണ് ഈ ദുർഗതി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലം ഇവരുടെ പേരിലേക്ക് മാറ്റി ലഭിക്കുന്നതിനും ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് വീട് ലഭ്യമാക്കുന്നതിനും പ്രാദേശിക ഭരണകൂടം അടിയന്തരമായി ഇടപെടണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
നാലെണ്ണോ? ആ, ആറോ? ആറുള്ളോ?